ഇത് മറ്റേ ശബരിമല മേൽശാന്തി പോലെ രാവിലെ മൂന്ന് പൂജ. ഞാൻ ചെയ്യണ്ട, അതിനേക്കാൾ കൂടുതൽ വാതുഷ ചെയ്യണ്ട എന്ന് പറയില്ലേ. വിഷ്ണുവിനൊരു ഡയലോഗുണ്ടല്ലേ? ഞാൻ കാശും കൊടുത്തിട്ടില്ല, ഞാൻ സ്ക്രിപ്റ്റിങ് വാങ്ങിച്ചു. ആദ്യമായിട്ട് എഴുതിയത്.
മലയാള സിനിമയുടെ ജനകീയ നായകൻ, പെൺകുട്ടികളുടെ രോമാഞ്ചം ധ്യാൻ ശ്രീനിവാസൻ നാലാമത്തെ കഥയാണ്. കഥ എഴുതി സംവിധാനം ബെന്നി ആശംസ സംവിധാനം ചെയ്യുന്ന ഈ സിനിമ. അതുപോലെ ഈ സിനിമയുടെ പൂജാവേളയിൽ നിങ്ങൾ എല്ലാവരും എത്തിയതിൽ ഒത്തിരി സന്തോഷം. അതുപോലെ തന്നെ ഒരു പെൺകുട്ടിയുടെ, അതായത് നമ്മൾ ഈ പോസ്റ്ററിൽ കാണുന്ന പോലെ തന്നെ 10 തലയുള്ള രാവണന്റെ ബുദ്ധിയുള്ള ഒരു പെൺകുട്ടിയുടെ കഥയാണ് ഈ സിനിമ. ഇതിന്റെ സസ്പെൻസ് ഞാൻ പൊളിക്കുന്നില്ല. അതുപോലെ ഈ സിനിമയുടെ ബെന്നി ആശംസ സംവിധാനം ചെയ്യുന്ന ആറാമത്തെ സിനിമ എന്നതുകൂടി ഇതിന്റെ പ്രത്യേകതയാണ്. അതുപോലെ ഇതിന്റെ സ്വാഗതം പറയുന്നതിനായിട്ട് ബെന്നി ആശംസയെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഗുരുജനങ്ങളെ, സാബുകൃഷ്ണനെ പോലെ എനിക്ക് വാക്കുകൾ കൊണ്ട് അമ്മാനമാടാനെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ പെട്ടെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു നിർത്താം. എൻ്റെ ആറാമത്തെ സിനിമയാണ്, ധ്യാൻ്റെ നാലാമത്തെ കഥ. ഇന്നത്തെ ഈ ചടങ്ങിലേക്ക് വന്നിട്ടുള്ള നിങ്ങളെ എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. സ്റ്റേജിൽ നിങ്ങൾ വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. എന്നേക്കാൾ കൂടുതൽ സിനിമ ചെയ്ത എബ്രഹാം ലിങ്കൻ ഇവിടെ ഉണ്ട്. പക്ഷേ വളരെ അടുത്ത സുഹൃത്തുക്കൾ പലരും ഉണ്ട്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഈ സ്റ്റേജിലേക്ക് വന്നിട്ട് ഉള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. സാബുകൃഷ്ണൻ പറഞ്ഞ പോലെ നമ്മുടെ ജനകീയ നായകൻ ധ്യാനിനെ ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ പ്രൊഡ്യൂസർ ശ്രീ കെ ജെ ഫിലിപ്പ്, അദ്ദേഹം കഴിഞ്ഞ ദിവസമാണ് UK-യിലെത്തിയത്. നാളെ ഇന്നിൻ്റെ പൂജ കഴിഞ്ഞ് നാളെ അദ്ദേഹം തിരിച്ചു മടങ്ങാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ ബാദുഷയെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഉള്ളതല്ല കളയുന്നില്ല. ഞാൻ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ അതേ പേര് തന്നെയുള്ള ഒരാളാണ് ബെന്നി ആർട്ട് ലൈൻ. ഞങ്ങളൊന്ന് തിരിച്ച് തെറ്റിപ്പോയിരിക്കാൻ ഞങ്ങൾ പരസ്പരം ആർട്ട് ലൈൻ എന്നും ആശംസ എന്നാണ് വിളിക്കുന്നത്. അദ്ദേഹം ഫെഫ്കയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ചിത്രത്തിലെ നായിക യാമിയെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പൊന്നമ്മ ചേച്ചി പഴയ സുഹൃത്താണ്, വർഷങ്ങളായിട്ടുള്ള ഞങ്ങൾ നാടക കളരിയിൽ നിന്ന് തുടങ്ങിയുള്ള സൗഹൃദം ഇപ്പോഴും സൂക്ഷിക്കുന്നു. ചേച്ചിയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം എൻ്റെ അടുത്ത കുറേ സുഹൃത്തുക്കൾ ഫെഫ്കയിൽ നിന്ന് വന്നിട്ടുണ്ട്. ശ്രീകുമാർ അരുക്കുറ്റി, ജിസൻ ജോസ്. ജിസൻ ജോസ് ഇതിനകത്ത് അഭിനയിക്കുന്ന ആളാണ്, ആർട്ടിസ്റ്റാണ്, മാറി നിന്നേ ഉള്ളൂ. പിന്നെ അങ്ങനെ എൻ്റെ സംഘടനകളിൽപ്പെട്ട അതിൻ്റെ എഡിറ്റർ കപിലുണ്ട്. കപിലിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇതിനെല്ലാം ഒരു ഇതിലൂടെ നടക്കുന്ന എൻ്റെ ഏറ്റവും അടുത്ത മിത്രവും ശത്രുവായ വിനോദ് പറവൂര്, പിന്നെ പണ്ട് എന്നെ ഒരു പടത്തിൻ്റെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ വെച്ചിട്ട് ഇപ്പോഴും പൈസ തരാത്ത ജാഫർ കാഞ്ഞിരപ്പള്ളി, അങ്ങനെ തുടങ്ങി കുറേ നല്ല സുഹൃത്തുക്കളുണ്ട്. ജാഫർ ഇനിയെങ്കിലും പൈസ തരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദി.
അടുത്തത് രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായിട്ട് ബാദുഷ സാറിനെ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഒരു നല്ല വിഷു ദിനം ആശംസിക്കുന്നു. വിഷു കഴിയാറായി. എന്നെ പെട്ടെന്നാണ് ഇന്നലെ ബെന്നിച്ചേട്ടൻ രാവിലെ വിളിക്കുന്നു, ഇന്ന് പടത്തിൻ്റെ പൂജയാണ് വരണമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വരാമെന്നപ്പം തന്നെ പറയുകയും ചെയ്തു. ഏതായാലും ഈ സിനിമയ്ക്ക്, ഏതായാലും ഡയറക്ടറുടെ പേരിൽ എപ്പോഴും ആശംസ ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന് എടുത്ത ആശംസ പറയേണ്ട കാര്യമില്ല. എൻ്റെ ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും നമസ്കാരം. വിഷുവിൻ്റെ ആശംസകൾ എല്ലാവരും തന്നതുപോലെ ഞാനും നേരുകയാണ്. ഏതായാലും എല്ലാ കാര്യത്തിനും നല്ല തുടക്കം വിഷുദിനമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്ന പല പരിപാടികളും നടക്കാറുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമല്ലാതെ തന്നെ ആശംസ ഈ ദിനം തന്നെ തിരഞ്ഞെടുത്ത് എന്തുകൊണ്ട് നന്നായി എന്ന് ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണത്. പിന്നെ ഒരു കാര്യം, ഈ മിസ്റ്റർ ബാദുഷ പറഞ്ഞതുപോലെ ഈ ആശംസയുടെ കൂടെ ധാര എപ്പോഴും ബെന്നിയുടെ കൂടെ എപ്പോഴും ആശംസ കൂടെ ഇങ്ങനെ ഉണ്ടാവും. ഒരു ദിവസം ഒരു 4 പേരെങ്കിലും അദ്ദേഹത്തെ വിളിച്ചാൽ 4 പേരും ബെന്നി ആശംസ ബെന്നി ആശംസ എന്ന് പറയും.
അപ്പോൾ ഈ ഇരിക്കുന്ന എല്ലാ ആളുകളും അദ്ദേഹത്തിന് ഈ സംരംഭത്തിന് ആശംസ നേരുന്ന കൂടെ ബെന്നിയാശംസ ബെന്നിയാശംസ എന്ന് നിരന്തരം ഉരുവിടുകയും ചെയ്യും. ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. നാളുകളിൽ ഇതിൻ്റെ വൻ വിജയമായി ഈ ഒരു സംരംഭം മാറട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. Thank you.
അടുത്ത ഈ സിനിമയുടെ നായിക യാമിനി. യാമിനിയെ ഞാൻ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഹായ്. ആദ്യമേ തന്നെ എന്നെ ഈ ഫിലിമിലേക്ക് ഇൻവൈറ്റ് ചെയ്തതിന് ബെന്നി സാറിനോട്, പ്രൊഡ്യൂസേഴ്സ്, പിന്നെ എന്താ ധ്യാനേട്ടൻ, വിനോദേട്ടൻ, എല്ലാവർക്കും thank you so much. എന്താ പറയണ, അധികമൊന്നും പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. എന്തായാലും ഞാൻ ഈ ഫിലിമിൽ എൻ്റെ മാക്സിമം നന്നായി ചെയ്യും. Thank you so much.
Ponnamma ചേച്ചിയെ ഈ വേദിയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഹാപ്പി വിഷു. എന്തായാലും നല്ലൊരു ദിവസം. ഇന്ന് ബെന്നി എന്നെ രാവിലെ വിളിച്ചു പറഞ്ഞു, ചേച്ചി ഇതേ എൻ്റെ പുതിയ പടം തുടങ്ങാൻ പോവാണ്, ചേച്ചി വരണം. അപ്പം ഞാൻ ചോദിച്ചു, ബെന്നി എനിക്ക് വേഷമുണ്ടോ? ഞാൻ വേഷമുള്ള പടത്തിൻ്റെ പൂജയ്ക്ക് പോവാറുള്ളൂ, ഇല്ലാത്ത പടത്തിൻ്റെ പൂജയ്ക്കൊന്നും ഞാൻ പോവാറില്ല. അപ്പം പറഞ്ഞു, ധ്യാനാണ് അതിൻ്റെ സ്ക്രിപ്റ്റും കാര്യമൊക്കെ എഴുതുന്നതെന്ന് പറഞ്ഞു. അപ്പം ധ്യാൻ്റെ കയ്യിലാണ് സ്ക്രിപ്റ്റ്. ചേച്ചി ധ്യാൻ വരുമ്പോൾ നേരിട്ട് ചോദിച്ചോളാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ധ്യാൻ എനിക്കറിയാം, ധ്യാനും ഞാനും ഒരു പടം ചീനാട്രഫി എന്ന് പറഞ്ഞ പടം ഞാൻ ധ്യാൻ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. എന്തായാലും ധ്യാനെ ഞാൻ ബെന്നി പറഞ്ഞ കാര്യം അങ്ങോട്ട് വിടുന്നു കേട്ടോ. ശക്തമായ കഥാപാത്രങ്ങളൊക്കെ ഇങ്ങോട്ട് പോരട്ടെ സ്ത്രീകൾക്ക്, അല്ലേ? പെണ്ണുങ്ങൾക്ക് ശക്തമായ കഥാപാത്രങ്ങളൊക്കെ നിങ്ങളെ പോലുള്ള ആൾക്കാരൊക്കെ എഴുതുമ്പോൾ ഒന്ന് മനസ്സിൽ കാണും, നല്ല അമ്മറോളൊക്കെ മനസ്സിൽ കാണും കേട്ടോ. അപ്പൊ എന്തായാലും ഈ പടം നല്ല പേരിട്ടിട്ടില്ല, ഈ പടം ഒരു വമ്പൻ ഹിറ്റായി മാറട്ടെ. നമ്മുടെ വിഷുനാളില് ഒരു പടം തുടങ്ങി അത് നമ്മുടെ ധ്യാനിന്റെ പടം ഒരു സൂപ്പർ ഹിറ്റായിട്ട്, നിങ്ങൾ പറയുന്നത് ജനപ്രിയ നമ്മുടെ നായകന്റെ നമ്മുടെ ധ്യാനിന്റെ പടം സൂപ്പർ ഹിറ്റായിട്ട് മാറട്ടെ. ഞാൻ എൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. God bless you. Thank you.
ഞാൻ പറഞ്ഞ ഞാനങ്ങനെ അബദ്ധങ്ങളൊന്നും ചെയ്യാറില്ല.
UK പ്രവാസിയും ഡയറക്ടറുമായ ബഹുമാന്യനായ KJ Philip സാറിനെ ഞാൻ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും ഗുരുനാഥനും ഒപ്പം തന്നെ ഈ സിനിമയുടെ ഡയറക്ടറുമായ പ്രിയപ്പെട്ട ബെന്നിച്ചേട്ടൻ, നമ്മുടെ സിനിമയുടെ തിരക്കഥാകൃത്തും നായകനുമായ ധ്യാൻ, നമ്മുടെ പ്രിയപ്പെട്ട ബാദുക്ക, ബെന്നി ആത്മയിൽ, യാമി, പൊന്നമ്മ ബാബു, സാബു, വിനോദ് പറവൂർ അടക്കമുള്ള സിനിമയിലെ എല്ലാ പ്രിയപ്പെട്ടവരെയും, ഞാനും പ്രിയപ്പെട്ട മാധവേട്ടനും ഒപ്പം തന്നെ UK-യിലുള്ള കുറേ ആളുകളും ചേർന്നാണ് നമ്മൾ ഈ സിനിമ ചെയ്യുന്നത്. ഇതൊരു മനോഹരമായ ഒരു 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 കോമഡി ട്രാക്കിലുള്ള ഒരു കഥയാണ്. ധ്യാന്റെ ഒരു വൻ ഹിറ്റാകും ഈ സിനിമ. അടികപ്പേരെ കൂട്ടുമണി പോലെയൊക്കെയുള്ള ആ ഒരു ജോണറുള്ള സിനിമ ഇതൊരു വൻ ഹിറ്റാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ഒരു നായകനായ ബിബിൻ ജോർജ് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പെട്ടെന്ന് അദ്ദേഹം 10 മിനിറ്റ് കൊണ്ട് എളുപ്പം ചെയ്യുന്ന ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ബിബിൻ ജോർജിനെ ഒരിക്കൽ കൂടെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഒപ്പം തന്നെ ഇത്രയും പേര് നമ്മൾ വിളിച്ച നമ്മുടെ ഈ സിനിമയ്ക്ക് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയ എല്ലാ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളടക്കമുള്ള ഒരുപാട് പേരുണ്ട്. അപ്പം ഞങ്ങളുടെ ഹിമക്കറി ക്രിയേഷൻസിന്റെ ആറാമത്തെ പടമാണെങ്കിലും ഞാൻ അവരോട് അസോസിയേറ്റ് ചെയ്യുന്ന ആദ്യമായിട്ടാണ് ഹിമക്കറി ക്രിയേഷനോടൊപ്പം അസോസിയേറ്റ് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്ന രണ്ടാമത്തെ പ്രൊഡക്ഷൻ ചെയ്യുന്ന രണ്ടാമത്തെ ഇതാണ്. ഒന്ന് ഞാൻ തന്നെ ഡയറക്ട് ചെയ്ത സിനിമ ഉണ്ടായിരുന്നു, സ്വപ്ന സുന്ദരി. അത് ജൂലൈ റിലീസ് ചെയ്യും. അതിനുശേഷം വീണ്ടും നമ്മൾ ബെന്നിച്ചേട്ടനോടൊപ്പം അസോസിയേറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഈ സിനിമ ഒരു വലിയ വിജയമാക്കാൻ നിങ്ങൾ എല്ലാവരും സഹകരിക്കണം. എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും ഭാഗത്തു നിന്നും ഒപ്പം തന്നെ പ്രിയപ്പെട്ട എല്ലാവരുടെയും ഭാഗത്തു നിന്നും എല്ലാ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊള്ളുന്നു. ഇന്ന് ഈ ഇത്രയും വൈകിയ സമയത്തും ഈ വിഷുനാളിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും പ്രൊഡക്ഷൻ ടീമിന്റെ പേരിലുള്ള നന്ദിയും ഒപ്പം തന്നെ അറിയിക്കുന്നു. ഒപ്പം തന്നെ നമ്മൾ ബാക്കി ഞാൻ മൈക്ക് പ്രിയപ്പെട്ട സാബുവിന് കൈമാറുന്നു. ബാക്കി കാര്യങ്ങൾ സാബു നിയന്ത്രിക്കുന്നതായിരിക്കും.
വേദിയിലെയും സദസ്സിലെയും സിനിമ ചങ്ങാതിമാരെ, ബെന്നി നമ്മുടെ ഒരു ആജീവനാന്ത സുഹൃത്താണ്. മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ ഞാൻ ജീവൻ ടിവിയിൽ എത്തിയപ്പോൾ എനിക്ക് കൂട്ടുവന്ന ഒരാളാണ് ബെന്നി. ബെന്നിയുടെ ഈ സംവിധാന ചരിത്രത്തിൽ മനോഹരമായ ഏറ്റവും സൂപ്പറായ ഒരു ഹിറ്റായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ധ്യാനിന്, ബിബിന്, നമ്മളൊക്കെ സ്ഥിരമായിട്ട് നിങ്ങൾ കാണുന്ന ആൾക്കാരാണ്, നമ്മൾ നേരിട്ട് പരിചയപ്പെട്ടില്ലെങ്കിലും എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. ഇന്ന് വിഷുവാണ്. മഞ്ഞ, നമുക്ക് അവിടെ മഞ്ഞ സുന്ദരിമാരൊക്കെ ഇരിക്കുന്നുണ്ട്. ഈ മഞ്ഞ എന്ന് പറയണത് വിഷുവിന്റെ ഒരു പ്രതീകമായിട്ട് നിറവിന്റെ നന്മയുടെ ഒരു പ്രതീകമാണ്. തീർച്ചയായിട്ടും ഈ വിഷു ദിനത്തിന്റെ വൈകുന്നേരത്താണ് ബെന്നി ഈ പൂജയ്ക്ക് മുഹൂർത്തം കണ്ടെത്തിയത്. തീർച്ചയായിട്ടും നല്ല ഒരു നിറവായിട്ട് മഞ്ഞയുടെ ഒരു പൂർണ്ണമായ കുഴപ്പമില്ല. ബെന്നിക്ക് എല്ലാവിധ ആശംസകളും. എന്നും കൂടെ ആശംസയുണ്ടെന്ന് പറഞ്ഞതുപോലെ ബെന്നിക്ക് ഇനിയും കൂടുതൽ കൂടുതൽ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. ധ്യാനേട്ടൻ ഈ പറയുന്ന പോലെ, ധ്യാനേട്ടൻ എന്നാണ് ധ്യാനം എന്നാണ് എന്താ വിളിക്കുന്നത്? ധ്യാൻ ബ്രോ. ധ്യാൻ ബ്രോ ഇഷ്ടംപോലെ പടം കണ്ടിന്യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ എപ്പോഴും ആലോചിക്കുമായിരുന്നു, എന്നാണ് ധ്യാൻ ശ്രീനിവാസൻ്റെ കൂടെ ഒരു പടം എന്നുള്ളത്. അതിൻ്റെ ഒരു ഉത്തരവാണ് ബാഡ് ബോയ്സ് ചെയ്തത്. പക്ഷെ നിങ്ങളുടെ ഒരു എൻ്റെ കഷ്ടകാലത്തിന് ബാഡ് ബോയ്സിൽ അതുവരെ എല്ലാം ഫുൾ ടൈം എനിക്ക് ഡയലോഗും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നേ. ഇങ്ങനെ വന്ന ദിവസം പോലെ എനിക്ക് ഡയലോഗ് ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഈ പുള്ളി എന്നെ കാണുമ്പോൾ ഈ നിനക്ക് ഡയലോഗ് ഇല്ലെന്ന് പറഞ്ഞ് കളിയായിക്കൊണ്ടേയിരിക്കുമായിരുന്നു. അപ്പൊ ഈ പടത്തിൽ ഇങ്ങനെ തന്നെ എഴുതിയ സ്ക്രിപ്റ്റിൽ ഡയലോഗ് പറയാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി. ഊമയാണ് ഈ പടത്തില്, അത് പറഞ്ഞില്ല. ദൈവമേ, ഊമയാണ്. ഇതിലില്ലെന്ന് തോന്നുന്നു ഭാഗ്യം. എന്തായാലും വളരെ വളരെ സന്തോഷം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ. ഈ സിനിമ ഗംഭീരമാവട്ടെ, വലിയ ഒരു വിജയമാവട്ടെ. അതുപോലെ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലന്റെ ട്രെയിലർ കണ്ടു. വലിയൊരു വിജയമാവാനുള്ള എല്ലാ സാധ്യതയും കാണുന്ന പടമാണ്. അതിന് ധ്യാൻ ബ്രോയ്ക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ. Thank you.
ഞാൻ വിചാരിച്ചു എന്നെ വിളിക്കൂലായിരിക്കുന്നു. എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി വിഷു, വിഷുദിനാശംസകൾ. ഒന്ന് ഈ പരിപാടിക്ക് അച്ഛൻ വരാനിരുന്നതാണ്, വരാൻ പറ്റിയില്ല. പുള്ളി തീരെ വയ്യാതായപ്പോ അതുകൊണ്ട് പുള്ളി ഇന്നത്തെ ദിവസം, ഇപ്പൊ ബെന്നിച്ചേട്ടനും കഴിഞ്ഞ ദിവസം ഞങ്ങളിതൊരു പെട്ടെന്ന് നമ്മളൊരു ചെറിയ കഴിഞ്ഞ എന്താ പറയണ്ടേ, എല്ലാരും ബിബിനൊക്കെ അറിഞ്ഞത്
ഇന്ന് രാവിലെ അറിഞ്ഞു ഞാൻ അഭിനയിക്കണ്ടെന്ന് അറിഞ്ഞിന്ന്.
ഇതില് ബാക്കിലുള്ള പലരും അറിഞ്ഞിട്ട് പോലും ഇല്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ നമ്മുടെ പടമായതുകൊണ്ട് നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ നമ്മൾ വിളിച്ചു പോസ്റ്റർ അടിച്ചു. മിക്കവാറും അജുവിനോടും, അജു ഇവിടെ ഇവിടെ ഉണ്ട്, അജു വരാന്ന് പറഞ്ഞിരുന്നു, ഞാൻ അറിയില്ല. പിന്നെ അൽത്താഫ്, അങ്ങനെ ഇതൊരു, അതുകൊണ്ട് തന്നെ ഒരു കൂട്ടായ്മയിൽ നിന്നുണ്ടാകുന്ന ഒരു സിനിമയാണ്. നമ്മുടെ സുഹൃത്തുക്കളാണ് ഇതിന്റെ പുറകിലുള്ള മിക്കവരും. ബെൻചേട്ടനുമായിട്ട് ഇപ്പോ കുറച്ചു കാലത്തെ പരിചയവും ഇതൊക്കെ ഉണ്ട്. ബെൻചേട്ടനെ പറ്റി പറയുമ്പോ നമ്മളൊക്കെ ജനിക്കുന്നതിന് മുന്നേ ഈ ക്യാമറയും പിടിച്ച് നടന്ന മനുഷ്യനാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ബെൻചേട്ടനോട് സംസാരിച്ചപ്പോ ഏതാണ് അവസാനം വലിയ സിനിമ ചെയ്തതെന്ന് ചോദിച്ചപ്പോ എന്നോട് അന്ന് പറഞ്ഞത് യോധ. നേപ്പാളില് പല നമ്മൾ കാണുന്ന പല ഫോട്ടോസും അല്ലെ യോധയുടെ പല സ്റ്റിൽസും എടുത്തത് ബെന്നിച്ചേട്ടനാണ്. ഇതൊന്നും പറഞ്ഞില്ല. FKയുടെ സ്റ്റിൽ ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റും കൂടിയാണ്. ഇതൊന്നും ആരും പറയുന്നില്ല.
അതെ. അപ്പൊ നാളെ നിങ്ങളൊക്കെ എന്തെങ്കിലും സ്റ്റിൽസും പരിപാടിയൊക്കെ മെമ്പർഷിപ്പ് എടുക്കണം. ഭയങ്കര സ്ട്രിക്റ്റ് ആളാണ്, ഫൈനൊക്കെ അടപ്പിച്ച് പലരെയും പുറത്ത് നിർത്തിയിട്ടുള്ള ആളാണ് അല്ലേ? കഴിഞ്ഞ ദിവസം വരെ ഒരു കഥ പറഞ്ഞിരുന്നു. ആ രീതിയിൽ സരസനാണ്. നമ്മൾ ഒരുപാട് കഥകൾ ചർച്ച ചെയ്ത് അങ്ങനെ കുറച്ച് കാലങ്ങളായിട്ട് ചർച്ച ചെയ്ത് അങ്ങനെ ഒടുവിലൊരു സിനിമ ചെയ്യണം എന്നുള്ള തീരുമാനം ഉണ്ടായിരുന്നു. അങ്ങനെ ഒടുവിലൊരു കഥയിലേക്ക് ലാൻഡ് ചെയ്യും. അങ്ങനെ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാവുന്ന ഒരു നാട്ടിൻപുറത്ത് നടക്കുന്ന ഒരു സംഭവവും കാര്യങ്ങളും ഒരു കല്യാണവും ബേസ് ചെയ്തിട്ടുള്ള ഒരു രസകരമായിട്ടുള്ള ഹ്യൂമർ ഇതിൽ പോകുന്നൊരു ചെറിയ സംഭവമാണ്. എന്തായാലും ഇനിയുള്ള കാലത്ത് അത്യാവശ്യം പഴയതുപോലെ തട്ടിപ്പ് പരിപാടി നടക്കില്ല, നല്ല സിനിമകളുണ്ട് തിയേറ്ററിൽ ഓടുന്നുള്ള തിരിച്ചറിവുള്ളത് കൊണ്ട് തന്നെ എല്ലാ കാലവും ഇത് നടക്കാത്തത് കൊണ്ട് അതുകൊണ്ട് തന്നെ ഇനി മുന്നോട്ട് കണ്ടല്ലോ ഉജ്ജ്വലിന്റെ 2.0. ഞാൻ അവന്മാരോട് 100 തവണ പറഞ്ഞതാണ് അത് വെക്കില്ലേ വെക്കില്ലേ, അവന്മാരതൊക്കെ ഇട്ടു. എന്തായാലും അതിന്റെ ട്രെയിലർ ആശംസ പറഞ്ഞ നന്ദി, thank you. എന്തായാലും എല്ലാവർക്കും വീണ്ടും ഹാപ്പി വിഷു, thank you. എല്ലാവരും ഈ ഒരു ദിവസം വന്നതിന് ഒരുപാട് ഒരുപാട് സന്തോഷം, thank you.
അത് ബോധത്തോടെ വന്നു.
അല്ല, ആ അർത്ഥത്തിലല്ല പറയുന്നത്. പക്ഷേ ആ ഒരു ടീം സ്പിരിറ്റിൽ ഇതൊരു വലിയ വിജയമാകട്ടെ. ബെന്നിയുടെ സിനിമ എല്ലാ അർത്ഥത്തിലും ജനങ്ങളിലേക്ക് വലിയ രീതിയിൽ റീച്ച് ചെയ്യട്ടെ. മലയാള സിനിമയ്ക്ക് ബെന്നിയുടെ ഭാഗത്ത് നിന്നും ഇനിയും ഇനിയും അനേകം ഒരുപാട് സിനിമകൾ ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ബെന്നി ആശംസിക്കുന്നു. എനിക്ക് ഈ സിനിമ ഏൽപ്പിച്ച പ്രിയപ്പെട്ട പ്രൊഡ്യൂസറെയും ആശംസിക്കുന്നു.
നമസ്കാരം. എല്ലാവർക്കും എൻ്റെ വിഷു ആശംസകൾ. ഇതില് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബെന്നി ഹംസ സംവിധാനം ചെയ്യുന്ന ചിത്രമാണത്. ഇതൊരു ഗംഭീര വിജയമാകാൻ വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഫെഫ്കയിൽ രണ്ട് യൂണിയനിൽ ഞങ്ങൾ ഒന്നിച്ചുണ്ട്. ഡയറക്ടേഴ്സ് യൂണിയനിലും റൈറ്റേഴ്സ് യൂണിയനിലും ഞങ്ങൾ ഒന്നിച്ചുള്ളവരാണ്. അതിൽ റൈറ്റേഴ്സ് യൂണിയന്റെ എക്സിക്യൂട്ടീവ് മെമ്പർമാരാണ് ഞങ്ങൾ. ഈ ഇന്നലെ കൊണ്ട് തീർന്നല്ലേ ഞങ്ങളുടെ, ഇന്നലെ കൊണ്ട് ഞങ്ങളുടെ ഭരണസമിതിയുടെ കഴിഞ്ഞു. ഇനി ഇലക്ഷനാണ്. അദ്ദേഹം കൂടാതെ സ്റ്റിൽ ഫോട്ടോഗ്രാഫി യൂണിയന്റെ പ്രസിഡന്റുമാണ്. അപ്പോ ഒന്നിലധികം ചുമതലകൾ പാടില്ല എന്നുള്ള ഒരു ചെറിയ നിയമമൊന്നുമല്ല, എങ്കിലും എല്ലാത്തിലും ഉണ്ട് അദ്ദേഹം. അതുകൊണ്ട് തന്നെ റൈറ്റേഴ്സ് യൂണിയന്റെ അടുത്ത ചുമതലയിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. അദ്ദേഹത്തിന്റെ ഈ ചിത്രം നമ്മുടെ പ്രിയപ്പെട്ട ജനകീയ നായകൻ ഒന്നുകൂടി ഉറപ്പിക്കണം അല്ലെ? പറഞ്ഞു പറഞ്ഞ് നമ്മൾ ഊട്ടി ഉറപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ രചനയിൽ വരികയാണ്. ഒത്തിരി സന്തോഷമാണ്. അപ്പൊ അവരുടെ ആ കൂട്ടുകെട്ടിൽ വിരിയുന്ന ഈ സിനിമ ഒരു ഗംഭീര വിജയമാകണം. അതോടൊപ്പം തന്നെ ഇങ്ങനൊരു അവസരം കിട്ടുമ്പോൾ ഞാൻ എന്നെ തന്നെ ഒന്ന് പ്രൊമോട്ട് ചെയ്യണമല്ലോ, ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു സമയമാണ്. എന്റെ പടം മെയ് 9-ാം തീയതി റിലീസാകുകയാണ്. റാസ എന്നാണ് എന്റെ പേര്. ഞാനും കൈലാഷും കൂടെ ആണ് വേഷം ചെയ്യുന്നത്. അപ്പം അതും എല്ലാവരും ഒന്ന് കാണണം. അല്ല, അപ്പൊ ഇയാളോട് ഇങ്ങനെ നടക്കുമ്പോ എന്തെങ്കിലുമൊക്കെ ഒരു പ്രയോജനം നമുക്കും വേണ്ടേ അല്ലേ? അപ്പൊ എന്തായാലും ഞാൻ ഇതിനകത്ത് ഒരു വേഷം ചെയ്യുന്നു എന്ന് പറയുന്നു, അറിയില്ല. ഞാനിവിടെ വന്നപ്പോഴാണ് കലയൊക്കെ കണ്ടു. എന്തായാലും ഈ വിജയം വലിയൊരു, നമ്മുടെ ഈ സിനിമ വലിയൊരു വിജയമായി തീരട്ടെ പ്രാർത്ഥിക്കുന്നു. വിപിനുണ്ട്, അതുപോലെ നമ്മുടെ മലയാള സിനിമയിലെ നമ്മുടെ പ്രിയങ്കരായിട്ടുള്ള ഒരുപാട് നടന്മാർ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ സിനിമ നല്ലൊരു സിനിമയായി മാറും. എല്ലാവർക്കും നമ്മൾ പ്രാർത്ഥിക്കാം. എല്ലാ ആശംസകളും.